الله أكبر، الله أكبر، الله أكبر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇദ്രിസിയ മന്ത്രത്തിലെ 20-ാമത്തേത്. എല്ലാവരും ചൊല്ലേണ്ടത് കടം വീടാൻ, ജയിൽ മോചനത്തിന്, മക്കളുണ്ടാകാൻ, വിവാഹം നടക്കാൻ, എല്ലാറ്റിനും ഉത്തമം എന്നാണ് പറയുന്നത്. ഇത് ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷം സലാത്ത് ചെല്ലുകയാണെങ്കിൽ ഫതഹല്ലാഹു അലൈഹി, അള്ളാഹു വലിയ വിജയങ്ങളും സ്വാതന്ത്ര്യങ്ങളും അവന് നൽകും. മാത്രമല്ല എല്ലാത്തിനും ഒരു ഹിഫ്ളിനുള്ള ശക്തി, ഓർമ്മശക്തി നൽകും. ഒരാൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടെങ്കിൽ തന്നെ അത് കൂലിപ്പണിക്കാരനാണെങ്കിൽ പോലും അവൻ ആ മേഖലയിൽ വലിയ ട്രെൻഡായി മാറും. പോയ സ്ഥലങ്ങളൊക്കെ ഓർമ്മിച്ച് വെക്കുക, പറഞ്ഞതെല്ലാം ഓർമ്മിക്കുക, ആളുകളൊക്കെ ഓർമ്മിക്കുക, കണക്കുകളെല്ലാം ഓർമ്മിക്കുക. ഇങ്ങനെ നല്ലൊരു കഴിവുണ്ടെങ്കിൽ ഏത് മേഖലയിലും അവന് ജോലിക്ക് പഞ്ഞമുണ്ടാവില്ല. അവൻ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും എല്ലാവരുടെ ഇഷ്ടങ്ങളിലുമൊക്കെ അവൻ വളരും. ഈ ഇസ്മ അതിനുള്ളതാണ്. ആദ്യം ഇത് ചൊല്ലുക 360 പ്രാവശ്യം, എന്നിട്ട് 360 സ്വലാത്ത് ചൊല്ലുക. ഇങ്ങനെയാണ് പറയുന്നത്. മറ്റൊരു അഭിപ്രായത്തിൽ പറയുന്നത് ആദ്യം 390 സ്വലാത്ത് ചൊല്ലുക, എന്നിട്ട് 390 പ്രാവശ്യം ഇത് ചൊല്ലുക, വീണ്ടും 390 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുക. ഏതാണ് ഈ ചൊല്ലേണ്ട ഇസ്മ? യാ റഹീമു കുല്ലു സരീഹ്, കരഞ്ഞ് നിലവിളിക്കുന്നവർക്കെല്ലാം റഹ്മത്ത് ചെയ്യുന്നവനെ, ഒമക്രൂബിൻ, വിഷമിക്കുന്നവർക്കും എല്ലാം റഹ്മത്ത് ചെയ്യുന്നവനെ, വഗിയാസഹു, അവരുടെ എല്ലാം രക്ഷകനെ, വമആദഹു, അവരുടെ എല്ലാം അഭയമേ. അള്ളാഹുവിനെ റഹീം മക്കു പിന്നെ ഗിയാസ് മആദ് എന്നൊക്കെ വിളിക്കുകയാണ്. അള്ളാഹു കാരുണ്യം ചെയ്യുന്നവനും സഹായിക്കുന്നവനും ഞങ്ങളുടെ എല്ലാ അഭയവുമാണ്. ഈ ഇസ്മ സകല ആളുകൾക്കും മനസ്സിന് നമ്മോട് സ്നേഹം ഉണ്ടാകാൻ, സകലരെയും വഴിപ്പെടുത്താൻ, വശപ്പെടുത്താൻ, അങ്ങനെ പറയാല്ലേ മലയാളത്തിൽ. എല്ലാവരും നമ്മുടെ കീഴിലാകാൻ, നമ്മെ സ്നേഹിക്കാൻ, ആളുകളെ മനസ്സ് നമ്മിലേക്ക് ആകർഷിപ്പിക്കാൻ. ഇത് ദിവസവും 7000 ചൊല്ലുകയാണെങ്കിൽ വലിയ ഫലമാണത്രേ. അത് 40 ദിവസം ചൊല്ലണം. വേറെ ഒരു വലിയ കണക്കാണ് പറഞ്ഞത്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ 390 സലാത്ത് ചൊല്ലുക. അള്ളാഹു മുസ്ലി അലാ സീന മുഹമ്മദിൻ അലാ സീന മുഹമ്മദ് ഒരു സലാത്ത്. അങ്ങനെ 390 ഏതെങ്കിലും ഒരു സലാത്ത് 390 ചൊല്ലുക. എന്നിട്ട് ഈ ഇസ്മ ചൊല്ലുക, യാ റഹീമു കുല്ലു സരീഹിൻ മക്റൂബിൻ വഗിയാസഹു വമുആദഹു വമആദഹു വമആദഹു. അത് 390 ചൊല്ലുക. വീണ്ടും 390 ചൊല്ലുക. ഇത് സലാത്ത്. അപ്പോൾ 390 പ്ലസ് 390 പ്ലസ് 390, ആദ്യം സലാത്ത്, ഇടയിൽ ദിക്ർ, പിന്നെയും സലാത്ത്, എല്ലാം 390. അങ്ങനെ ആയാൽ കടം വീടും, ജയിൽ മോചനം ഉണ്ടാകും. ജയിലിലുള്ളവർക്ക് ഇത് ചൊല്ലാൻ കൊടുത്താൽ, അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർ ഇരുന്ന് വീട്ടിൽ ചൊല്ലിയാൽ മോചനം ഉണ്ടാകും. മക്കളില്ലാത്തവർക്ക് ഇത് ദിവസവും ചൊല്ലിത്തുടങ്ങാം. വിവാഹം നടക്കാത്ത പെൺകുട്ടികൾ ഇത് ചൊല്ലണം. 390 സലാത്തും 390 യാ റഹിമുക്കുല്ലു സ്വരീഹൻ ഒ മക്രൂബിൻ ഒ ഖിയാസഹു ഒ മആദഹു എന്നുള്ള ഈ ഇസ്മിനെ ചൊല്ലണം. വിവാഹം നടക്കും. മറ്റു എല്ലാ കാര്യത്തിനും, ജോലി ശരിയാകാത്തതിന്, ജോലിയിൽ തടസ്സമുള്ളവർക്ക്, മറ്റു എല്ലാ വിഷമങ്ങൾക്കും, ശമ്പളം കിട്ടാത്തതിനും, പ്രവാസികൾക്കും, ഉയർച്ചക്കൊക്കെ ചൊല്ലാന്നാ പറയുന്നത്. എല്ലാത്തിലും ഉയർച്ച കിട്ടും. വലിയ ദുഃഖമുള്ള ആളുകൾ ഇതിങ്ങനെ ചൊല്ലുകയാണെങ്കിൽ വയസുലിക്കുറിലിമ വഖാഫി കർബിൻ ശദീദ്, വലിയ ദുഃഖം ബാധിച്ച് മിണ്ടാൻ പറ്റണില്ല, അങ്ങനെയുള്ള ആളുകൾ കുത്തിയിരുന്ന് ഇത് ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ ദുഃഖം മാറ്റിക്കൊടുക്കുമെന്നാണ്. അപ്പോൾ അവൻ ചൊല്ലേണ്ടത് ഫയഖറു ബിഹിമ്മത്തിൻ റാജായി, നല്ല ഉറപ്പോടെയും നല്ല പ്രതീക്ഷയോടെയും ഒക്കെ ചൊല്ലുക. ഫൈൻ അല്ലാഹു തആല യക്തുബു ലഹു നജാത വ കശ്ഫുൽ കർബ്, അതിൽ നിന്ന് അവന് മോചനം കൊടുത്തിരിക്കും. നല്ല സന്തോഷത്തിൻ്റെ ദിനങ്ങൾ അവനിക്ക് അള്ളാഹു പ്രകാശിപ്പിക്കും ഇൻഷാ അള്ളാഹ്. ഭർത്താവ് പിണങ്ങി അവനെ വശപ്പെടുത്തണം. നേരത്തെ പറഞ്ഞ പോലെ 7000 ചൊല്ലി തുടങ്ങുക. 40 ദിവസം ചൊല്ലുമ്പോഴേക്ക് ഫലം ഇൻഷാ അള്ളാഹ് വരും. ഒരഭിപ്രായ പ്രകാരം 360 പ്രാവശ്യം ഇത് ചൊല്ലുകയും 360 സ്വലാത്തും ചൊല്ലുകയാണെങ്കിൽ വലിയ തവസ്സിലായി. അങ്ങനെ ദിവസവും ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു വലിയ ഫതഹ് നൽകുകയും ഓർമ്മശക്തിയും എല്ലാം വ്യക്തമായി മനസ്സിലാക്കുന്ന ദിഖത്തുൽ ഫഹ്മ, ആഴത്തിലുള്ള ജീനിയസ് ബുദ്ധിയും അള്ളാഹു അവന് നൽകുമെന്നാണ്. ചൊല്ലുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം. ഇത് അവസാനിക്കുന്നതിന് മുമ്പ് ഷെയർ ചെയ്തിട്ട് എഴുതി വെച്ചിട്ട് എപ്പോഴെങ്കിലും ചൊല്ലാൻ പറ്റുന്നെങ്കിൽ അപ്പോഴും ചൊല്ലുക, മിസ്സ് ചെയ്യരുത്. എല്ലാവരും ദുആ ചെയ്യണം, അത് മറക്കരുത്. എല്ലാവർക്കും അള്ളാഹു ഖൈർ ചെയ്യട്ടെ. ഞാനും ദുആ ചെയ്യുന്നു. അള്ളാഹു നമ്മുടെ സഹോദരങ്ങളായ ഫലസ്തീനി മക്കൾക്കുൾപ്പെടെ എല്ലാവർക്കും ഫത്ഹ് നൽകട്ടെ. 360 ഇത് ചൊല്ലിയിട്ട് 360 സലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് ഫതഹ അല്ലാഹു അലൈഹി എന്നാണ്. നമ്മൾക്ക് പരിചയമുണ്ടെങ്കിൽ, അറിയുമെങ്കിൽ ഫലസ്തീനി മക്കളോടും ഇത് ചൊല്ലാൻ ചെല്ലാം. അള്ളാഹു നമുക്ക് അവർക്കൊക്കെ വിജയം നൽകട്ടെ, രക്ഷ നൽകട്ടെ, ശത്രുക്കളെ എല്ലാം അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.